Hello everyone, Our Own Kuwaitിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എൻക്ലെക്സ് ആറിന് ശേഷം ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് എഴുതാൻ പോകുന്ന ആളുകൾക്ക് ഉള്ള ചില ഇൻഫർമേഷൻസാണ്. അപ്പോൾ കുറേ പേർക്കെങ്കിലും അറിയില്ലായിരിക്കും, അമേരിക്കയിലെ ചില സംസ്ഥാനങ്ങളിൽ അവരുടെ ബോർഡ് ഓഫ് നഴ്സിംഗ് നമ്മൾക്ക് ലൈസൻസ് അവരുടെ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഇംഗ്ലീഷ് എക്സാമിൻ്റെ ആവശ്യം പോലുമില്ല എന്നുള്ളത്. ന്യൂയോർക്ക്, ടെക്സാസ് അങ്ങനെയുള്ള ഇല്ലിനോയിസ് അങ്ങനെയുള്ള ചില സംസ്ഥാനങ്ങളിൽ അവർ ഇംഗ്ലീഷ് പ്രൊഫഷൻസി ടെസ്റ്റ് ചോദിക്കുന്നില്ല. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഒ ഇ ടി അക്സെപ്റ്റഡ് ആണ് ഇപ്പോൾ. അതുപോലെ തന്നെ I L T S എല്ലായിടത്തും അക്സെപ്റ്റഡ് ആണ്. പക്ഷേ ചില സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ഒ ഇ ടി അക്സെപ്റ്റഡ് അല്ലാത്ത കാര്യങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് അതിനെക്കുറിച്ചൊന്നുമല്ല. വിസ സ്ക്രീൻ എന്ന് പറയുന്ന ഒരു വലിയൊരു കടമ്പയുണ്ട്. അതായത് നേഴ്സസിന് എൻക്ലെക്സ് ആർ എൻ പാസ്സായി കഴിഞ്ഞതിന് ശേഷം വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് മസ്റ്റാണ് യു എസിലേക്ക് പോകാനായിട്ട്. ഈ വിസ സ്ക്രീൻ എന്ന് പറയുന്നത് ഇഷ്യൂ ചെയ്യുന്നത് C G F N S ആണ്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ C G F N S നമ്മളുടെ പല കാര്യങ്ങളും വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇഷ്യൂ ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. നമുക്ക് യു എസിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അംഗീകാരമാണ് ഈ വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ്. നമ്മൾ എംബസി ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മളുടെ കയ്യിൽ വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമായിട്ട് വേണ്ടിയത് ഒന്നാണ്. അപ്പോൾ സി ജി എഫ് എൻ എസിനാണ് ഇംഗ്ലീഷ് എക്സാം ഒരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യം. കുറേ വർഷങ്ങൾക്ക് മുൻപ് വരെ അവർ ടോഫൽ അല്ലെങ്കിൽ I L T S ഇതൊക്കെയായിരുന്നു അക്സെപ്റ്റ് ചെയ്തിരുന്നത്. അതിനുശേഷം ചില വർഷങ്ങൾക്ക് മുൻപ് അവർ ഒ ഇ ടി അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ പി ടി ഇയും വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, നമ്മളുടെ ഇംഗ്ലീഷ് എക്സാം മെയിൻലി വേണ്ടത് വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റിനാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്ന O E T, P T E, I L T S I L T S all over America accepted ആണെങ്കിൽ പോലും ഒ ഇ ടി ഇപ്പോഴും ചില സംസ്ഥാനങ്ങളിൽ അക്സെപ്റ്റഡ് അല്ല. പ്രൊവൈഡഡ് നമ്മൾക്ക് ഇപ്പോഴും വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഏത് സംസ്ഥാനത്ത് വർക്ക് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ച് നമ്മളുടെ ലൈസൻസ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഒ ഇ ടി അക്സെപ്റ്റഡ് ആണെങ്കിൽ പോലും ചില സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ഒ ഇ ടി അക്സെപ്റ്റഡ് അല്ല, നമ്മളുടെ കയ്യിൽ വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പോലും. അതുപോലെ തന്നെ വേറൊരു ഇൻഫർമേഷൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് നമ്മൾക്ക് വൺസ് ഇഷ്യൂഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഫൈവ് ഇയേഴ്സ് വരെ അതിന് വാലിഡിറ്റി ഉണ്ട് എന്നുള്ള കാര്യം അമേരിക്കയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ വിധമായിട്ടുള്ള എല്ലാ നേഴ്സസിനും ഏകദേശം അറിവുള്ളൊരു കാര്യമായിരിക്കും. അതായത് അവർ വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് വീണ്ടും I L T S രണ്ട് വർഷത്തിന് ശേഷം എഴുതേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ once U S R U എസിലേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊസീഡ് ചെയ്യുമ്പോൾ ഈ I L T S അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്കോർ രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം അതിന് വാലിഡിറ്റി ഇല്ലെങ്കിൽ ചില സംസ്ഥാനങ്ങളിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ചില ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ രണ്ട് വർഷം കഴിഞ്ഞ് നമ്മളുടെ ഇംഗ്ലീഷിൻ്റെ ടെസ്റ്റിൻ്റെ സ്കോർ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതും ഒരു ഫാക്റ്റാണ്. കാരണം ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് എല്ലാം കളക്ട് ചെയ്തതിന് ശേഷമാണ് പറയുന്നത്. അപ്പോൾ വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് നമ്മൾക്ക് C G F N S തരുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി അവർ നോക്കുന്നത്. അതിപ്പോൾ O E T, I L T S, P T E എല്ലാം അക്സെപ്റ്റഡ് ആണ് എങ്കിൽ പോലും അമേരിക്കയിലെ ചില സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും P T E, O E T accepted അല്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുൻപ് വളരെ കുറച്ച് സംസ്ഥാനങ്ങളായിരുന്നു ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നത് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ ഇപ്പോൾ കൂടുതൽ കൂടുതൽ സംസ്ഥാനങ്ങൾ O E T, P T ഒക്കെ അക്സെപ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അത് പ്രൊസീഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ചില സംസ്ഥാനങ്ങളിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ട് വർഷം കഴിഞ്ഞ് I L T എസും അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പോൾ ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഒരു പുതിയ അറിവായിരിക്കാം ഇത്. വിസ സ്ക്രീൻ സർട്ടിഫിക്കറ്റ് എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും പ്രയോറിറ്റി ആഫ്റ്റർ നമ്മുടെ എൻക്ലെക്സ് ആർ എൻ പാസ്സായി കഴിഞ്ഞതിന് ശേഷം. അത് നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം കുറച്ചും കൂടെ എളുപ്പമാണ്. പിന്നെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഇ ബി ത്രീ വിസ ഇപ്പോൾ ടു തൗസൻഡ് ട്വൽവ് വരെ പ്രയോറിറ്റി ഡേറ്റ് അനുസരിച്ച് ഉള്ള ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. എച്ച് വൺ ബി വിസയ്ക്ക് അതിന്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾക്ക് അംഗീകരിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ആളുകൾ മാത്രം എച്ച് വൺ ബി വിസയിൽ പോവുക. പക്ഷേ അതിന് ചില ഗുണങ്ങളുണ്ടെങ്കിൽ പോലും ഒരുപാട് പോരായ്മകളുമുണ്ട്. എങ്കിലും അമേരിക്കയിൽ പോയി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നേഴ്സസിന് ഇപ്പോൾ എച്ച് വൺ ബി വിസ ഒരു പക്ഷേ നേരത്തെയും ഉണ്ടായിരുന്നു. എങ്കിലും നേഴ്സസ് ഒരുപാട് അങ്ങനെ എച്ച് വൺ ബി വിസയിൽ പോയി കൊണ്ടിരിക്കുന്ന ഒരു രീതി നമ്മൾ കാണുന്നില്ലായിരുന്നു. ഒരു പക്ഷേ ഇ ബി ത്രീ വിസ എന്നുള്ളത് ഒരു വിദൂര സ്വപ്നം അല്ലെങ്കിൽ ഗ്രീൻ കാർഡ് ഒരു വിദൂര സ്വപ്നമായതുകൊണ്ടായിരിക്കാം ഇപ്പോൾ എച്ച് വൺ ബി വിസയിൽ പോകാൻ ആളുകൾ ആഗ്രഹിക്കുന്നതും. ഒരു പക്ഷേ അവർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഗ്രീൻ കാർഡിന് വേണ്ടി അവർക്ക് ഫയൽ ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയുടെ പുറത്തായിരിക്കാം അവർ പോകാനായിട്ട് തീരുമാനിക്കുന്നത്. എന്തായാലും ആലോചിച്ചുറച്ചതിന് ശേഷം മാത്രം തീരുമാനം എടുക്കുക. Thank you for watching.